നമ്മൾ നേരെ പോകുന്നത് കൊച്ചിയിലേക്കാണ്, മുനമ്പത്തേക്കാണ്. കെ എം ഉമേഷ് കൂടി ചേരുന്നുണ്ട് ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. ഉമേഷ്, വർഷ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായുള്ള ദിവസങ്ങളിലായി മുനമ്പം അവിടെ മുനമ്പത്തെ നിവാസികൾ സമരത്തിലായിരുന്നു. സമരം ഒത്തുതീരാൻ പോവുകയാണ്, ഇന്ന് അവസാനിപ്പിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവർ നടത്തി വന്ന സമരം കൃത്യമായ സർക്കാരിന്റെ ഇടപെടൽ, സർക്കാർ ഒപ്പമുണ്ട് എന്ന വാഗ്ദാനം നേരിട്ടെത്തി മന്ത്രിമാർ തന്നെ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരെ അറിയിക്കുകയാണ്. പറയൂ.
വിനീഷ, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായി ഇന്നത്തെ ഈ ഈ ദിവസത്തെ പറയാം. ഈ മുനമ്പം നിവാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം മുനമ്പം ഭൂസംരക്ഷണ സമിതി എന്ന എന്ന പേരിൽ അവിടുത്തെ ജനത കഴിഞ്ഞ നാനൂറ്റി പതിമൂന്ന് ദിവസമായി നടത്തി വന്നിരുന്ന ഭൂസംരക്ഷണ സമിതി എന്ന പേരിൽ അവർ നടത്തി വന്ന ആ സമരം ഇന്നത്തോടെ അവസാനിപ്പിക്കുകയാണ്. റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടിയായിരുന്നു അവരുടെ സമരം, നിരാഹാര സമരം. ഈ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് മുന്നോടിയായി അവർക്ക് കരമടയ്ക്കാനുള്ള അനുമതി കഴിഞ്ഞ ദിവസം കോടതി നൽകിയിരുന്നു. ആ കോടതി അത്തരത്തിലൊരു അനുമതി നൽകിയതിലേക്ക് നയിച്ചത് സംസ്ഥാന സർക്കാരിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഇടപെടലുകളാണ്. അഡ്വക്കേറ്റ് ജനറൽ അടക്കം അവിടുത്തെ തീരജനതയുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കോടതിയെ ബോധ്യപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് വാദം കേട്ട് അവർക്ക് കരമടയ്ക്കാനുള്ള അനുമതി ലഭ്യമായത്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപതിലേറെ കുടുംബങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ കരം അടയ്ക്കുകയും ചെയ്തു. ഇത്തരത്തിൽ സർക്കാർ കൂടെ ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം അവർക്കുണ്ട് എന്ന് പലപ്പോഴും മുനമ്പം തീരജനത അറിയിക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ മന്ത്രി പി രാജീവ്, മന്ത്രി കെ രാജൻ അടക്കമുള്ളവർ മുനമ്പത്ത് ഉച്ചയ്ക്ക് രണ്ടരയോടെ എത്തും. അവിടെ വെച്ചായിരിക്കും ഈ സമരം ഔദ്യോഗികമായി അവസാനിപ്പിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തുക. ഈ കുഴുപ്പള്ളി വില്ലേജിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ പോക്കുവരവ് അടക്കം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് തുറക്കാം എന്നടക്കം മന്ത്രി പി രാജീവ് അവർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തതാണ്. ഈ സാഹചര്യത്തിലാണ് അവർ കോർ കമ്മിറ്റി യോഗം ചേർന്ന് മുനമ്പം സമരം ഇന്നത്തോടെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ഉച്ചയോടെ മുനമ്പം ഭൂസംരക്ഷണ സമിതി നടത്തി വന്ന സമരം അവസാനിപ്പിക്കുകയാണ്. വിനിഷ.